കോട്ടയത്ത് കൊലപാതക കേസിൽ ജാമ്യത്തിലിറങ്ങിയ ശേഷം വടിവാളുമായി മയക്കുമരുന്ന് കച്ചവടം നടത്തുകയായിരുന്ന യുവാവിനെ അതിസാഹസികമായി പിടികൂടി കോട്ടയം എക്സൈസ് റേഞ്ച് ടീം. ഇയാളിൽ നിന്ന് മാരക മയക്കുമരുന്നായ മെത്താഫിറ്റമിനും കഞ്ചാവും വടിവാളും കണ്ടെടുത്തു. കോട്ടയം വേളൂർ കാരാപ്പുഴക്കരയിൽ വാഴപ്പറമ്പ് വീട്ടിൽ ആദർശ് ബിബിയാണ് എക്സൈസിന്റെ പിടിയിലായത്. കൊലപാതക കേസിൽ ജാമ്യത്തിലിറങ്ങിയ ശേഷം കാരാപ്പുഴ ഭാഗത്ത് മയക്കുമരുന്ന് വിൽപ്പന നടത്തി വന്നിരുന്ന യുവാവിനെ എക്സൈസ് ഇൻസ്പെക്ടർ ഫിലിപ്പ് തോമസിന്റെ നേതൃത്വത്തിലുള്ള കോട്ടയം എക്സൈസ് റേഞ്ച് ടീമാണ് പിടികൂടിയത്. ഏഴ് ഗ്രാം മെത്താഫിറ്റമൈൻ, എട്ട് ഗ്രാം കഞ്ചാവ്, അറുപത്തിമൂന്ന് സെന്റിമീറ്റർ നീളമുള്ള വടിവാൾ എന്നിവയാണ് ഇയാളിൽ നിന്ന് കണ്ടെടുത്തത്. പട്രോളിങ്ങിനിടെ കാരാപ്പുഴ ഭാഗത്ത് വെച്ച് സംശയകരമായ സാഹചര്യത്തിൽ കാണപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇയാൾ എക്സൈസിന്റെ പിടിയിലായത്. നിരവധി criminal N D P S കേസുകളിലെ പ്രതിയാണ് ഇയാൾ. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Excise inspector Philip Thomas, preventive officer Rajith Krishna, civil excise officer Dibeesh, Jishnu Shivan, Vishnu Vinod, driver, civil excise officer എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.